Hello, welcome back my channel Diya Manusree Vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ആ സർപ്രൈസ് വീഡിയോ ആയിട്ടാണ്. എന്ത് സർപ്രൈസ് എന്ന് ചോദിച്ചാൽ ആ ഒരു jornal kit. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. പേർപ്പിൾ jornal kit എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മീഷോയിൽ ഇതേപോലെ സൂപ്പറായിട്ടുള്ള വിൻറ്റേജ് ആയാലും ക്യൂട്ടായാലും എന്തും കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഈ ഒരു കുഞ്ഞ് സെറ്റ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം പോയി വാങ്ങിക്കോളൂ. അപ്പോൾ ഇതിന്റെ കൂടെ അല്ല, വേറെ ഇതായിട്ട് ഞാൻ ഒരു പെൻസിൽ കളറും കൂടി വാങ്ങിയിരുന്നു. അപ്പം അതിന്റെ വീഡിയോ വരുന്നുണ്ട്. Bye bye.